പുൽക്കൂടിൽ ജാതനായ ഉണ്ണിയേശുവിനെ സ്മരിച്ച് ലോകമെമ്പാടും ഇന്ന് ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ജില്ലയിലെ ദേവാലയങ്ങളിൽ പാതിര കുർബാനയും ക്രിസ്മസിന്റെ പ്രത്യേക ചടങ്ങുകളും നടന്നു. അയൽക്കാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ് കുടുംബങ്ങൾ. എല്ലാവർക്കും മലനാട് കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു ജനിച്ചതിന്റെ ഓർമ്മയിൽ ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇരുപത്തിയഞ്ചു ദിവസം മത്സ്യമാംസാദികൾ വർജിച്ച് ക്രിസ്മസിനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു ക്രൈസ്തവ സമൂഹം. ജില്ലയിലെ ദേവാലയങ്ങളിൽ ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി ക്രിസ്മസിന്റെ പ്രത്യേക ചടങ്ങുകളും വിശുദ്ധ കുർബാനയും നടന്നു. ബത്തേരി മലങ്കരക്കുന്ന് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ ക്രിസ്മസ് പാതിര കുർബാനയ്ക്ക് ബത്തേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്ത നേതൃത്വം നൽകി.
യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയാമിനോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ട്.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളികളിൽ തീയൊഴിയിക്കൽ, കേക്ക് മുറിക്കൽ, കലാപരിപാടികൾ, കരോൾ ഗാനാലാപനം തുടങ്ങിയവയെല്ലാം നടന്നു. യേശുവിന്റെ തിരുപ്പിറവി പ്രഘോഷിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വീടുകൾ തോറും കരോൾ സംഘങ്ങൾ എത്തിയിരുന്നു. വീടുകളിൽ പുൽക്കൂടൊരുക്കിയും അലങ്കാര ദീപങ്ങൾ കൊണ്ടും അലങ്കരിച്ചാണ് ഏവരും ക്രിസ്മസിനെ വരവേറ്റത്. ബന്ധുമിത്രാദികളോടും സുഹൃത്തുക്കളോടും അയൽക്കാരോടുമൊത്ത് ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ക്രൈസ്തവ സമൂഹം. News bureau, Bathery.